പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിമുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ തമ്പുരാൻ്റെ പാദപീഠത്തിൽ ചേർന്നിരുന്ന് ദൈവതിരുവചനം ധ്യാനിക്കുവാൻ നമുക്ക് ലഭിച്ച മഹാഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നിങ്ങളെല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. ഇന്നും ദൈവത്തിൻ്റെ വചനം നമ്മെ സന്ദർശിക്കുകയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ നാം കേട്ടുകൊണ്ടിരുന്നത് ക്രിസ്തീയ ജീവിതത്തിലെ പോരാട്ട വഴികളെക്കുറിച്ചാണ്. ഒടുവിൽ കേട്ടത് ആ പോരാട്ട വഴികളിൽ ഒരിക്കലും തനിച്ചാകയില്ല, തമ്പുരാൻ കൂടെയിരുന്ന് ശക്തീകരിക്കും, സഹായിക്കും, ബലപ്പെടുത്തും, വിടുവിക്കും എന്നൊക്കെയാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഈ പോരാട്ടത്തിൽ കരുതേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നത്. പോരാടുവാനായിട്ട് തീരുമാനിച്ച് തുനിഞ്ഞിറങ്ങുന്ന ദൈവമക്കൾ കരുതേണ്ട ചില കാര്യങ്ങൾ, അത് മുൻപ് ചില ചിന്തകളിലൂടെ പങ്കിട്ടിട്ടുള്ളതാണ്. എങ്കിലും ഈ സബ്ജക്റ്റുമായി ചേർന്ന് വരുന്നത് കൊണ്ട് അത് നിങ്ങളോട് പ്രബോധിപ്പിക്കുകയാണ്. എഫെസോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ അതിൻ്റെ 6-ാമത്തെ അധ്യായത്തിലെത്തുമ്പോൾ വളരെ വ്യക്തമായി അപ്പോസ്തലനായ പൗലോസ് അത് സംബന്ധിച്ച് ചില പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ 14 മുതലുള്ള തിരുവചനങ്ങൾ. ആകയാൽ എഴുന്നേൽപ്പീൻ. നമുക്കൊരു പോരാട്ടമുണ്ട്. ഈ പോരാട്ടത്തിൽ ഉന്നതമായ വിജയം നാം കരസ്ഥമാക്കുക തന്നെ വേണം. തോൽക്കാൻ വേണ്ടിയല്ല, ജയിക്കാൻ വേണ്ടിയാണ് പടനായകൻ നമ്മെ പടയിൽ ചേർത്തത്. അതുകൊണ്ട് തളർന്നിരിക്കുകയല്ല വേണ്ടത്, മൂഡ് ഓഫായിട്ടിരിക്കുകയല്ല വേണ്ടത്, നിരാശപ്പെടുകയല്ല വേണ്ടത്. ആകയാൽ എഴുന്നേൽപ്പീൻ, നിങ്ങൾ യുദ്ധസന്നദ്ധരാകുവീൻ. യുദ്ധസന്നദ്ധരാകുമ്പോൾ പടച്ചട്ട ധരിക്കണം. നമുക്കറിയാം, ഏതൊരു ജോലിക്ക് പോകുമ്പോഴും അതിൻ്റേതായ ഒരു ഡ്രസ് കോഡുണ്ട്, അതിൻ്റേതായ ഒരു സിസ്റ്റമാറ്റിക്കായ ഒരുക്കമുണ്ട്. ഒരു പടയാളിക്ക് ഒരു വ്യക്തമായ ഒരുക്കം വേണം പടയ്ക്ക് ഇറങ്ങുമ്പോൾ. ഒരു റോമൻ പടയാളിയുടെ പടയ്ക്കൊരുങ്ങുമ്പോഴുള്ളതായ വേഷഭൂഷാദികളുമായി സംരക്ഷണ കവചവുമൊക്കെയായി ബന്ധപ്പെടുത്തിയാണ് അപ്പോസ്തലനായ പൗലോസ് ഒരു ആത്മീക പോരാളി എപ്രകാരമാണ് ഒരുങ്ങേണ്ടത് എന്നത് സംബന്ധിച്ച് പഠിപ്പിക്കുന്നത്. ഒന്നാമത്, അരമുറുക്കി കെട്ടിക്കൊണ്ട് വേണം ഒരു പോരാളി യുദ്ധഭൂമിയിൽ ഇറങ്ങാൻ. നമുക്കറിയാം എന്തുകൊണ്ടാണ് അരമുറുക്കി കെട്ടണമെന്ന് പറഞ്ഞത്. അത് വളരെ സരസമായി മുൻപൊരു കൺവെൻഷനിൽ അച്ഛൻ പ്രസംഗിച്ചിട്ടുണ്ട്. അരമുറുക്കി കെട്ടിക്കൊണ്ട് വേണം യുദ്ധത്തിനിറങ്ങാൻ. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, അരമുറുക്കി കെട്ടിയിട്ടില്ലെങ്കിൽ ഉടുവസ്ത്രം ഉരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഏത് മനുഷ്യനും, ആണാകട്ടെ പെണ്ണാകട്ടെ, തൻ്റെ ഉടുവസ്ത്രം ഉരിഞ്ഞു പോയാൽ സത്വര ശ്രദ്ധയും ആ വസ്ത്രത്തിലേക്ക്, തൻ്റെ നഗ്നത മറയ്ക്കാനുള്ള പരിശ്രമത്തിലേക്ക് പോകും. അപ്പോൾ യുദ്ധം ചെയ്യുകയാണെന്നോ മുന്നിൽ ശത്രുവുണ്ടെന്നോ അവർ തൻ്റെ നേരെ ആയുധം പ്രയോഗിക്കുമെന്നോ തനിക്ക് പ്രാണഹാനി വരുമെന്നോ ഉള്ള ചിന്തയൊന്നും വസ്ത്രം നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യനും ഉണ്ടാകില്ല. എല്ലാ ശ്രദ്ധയും തൻ്റെ വസ്ത്രം വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിലേക്കായിരിക്കും. അതുകൊണ്ട് യുദ്ധം മുറുകി നിൽക്കുമ്പോൾ ഉടുവസ്ത്രം ഉരിഞ്ഞു പോയാൽ സ്വാഭാവികമായിട്ടും ആ പടയാളിയുടെ പ്രാണൻ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് അരമുറുക്കി കെട്ടണം എന്ന് പറഞ്ഞത്. ദൈവമക്കളെ, ആത്മീക പോരാട്ടത്തിൽ ഒരു വിശ്വാസി ഇപ്രകാരം അപായപ്പെട്ടു പോകാതിരിപ്പാൻ അരമുറുക്കി കെട്ടണം. നമ്മൾ ഇവിടെ പറഞ്ഞത് അരകെട്ടുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മുടെ ശരീരത്തിലെ അരമുറുക്കി കെട്ടുക എന്നുള്ളതല്ല. ഇവിടെ സത്യമെന്ന ഇടക്കെട്ടുകൊണ്ട് അരമുറുക്കി കെട്ടണം എന്നാണ് പറഞ്ഞത്. അപ്പോസ്തലൻ വ്യക്തമായി പറയുകയാണ്, റോമൻ പടയാളി ഒരു ബെൽറ്റ് കൊണ്ട് അരമുറുക്കി കെട്ടുമെങ്കിൽ ആത്മീക പടയാളി സത്യം കൊണ്ട് അരമുറുക്കി കെട്ടണം. സത്യം കൊണ്ട് അരമുറുക്കി കെട്ടിയാൽ പിന്നെ നമുക്ക് നഗ്നത വരികയില്ല, നമ്മൾ ഒരിക്കലും വിവസ്ത്രരാകയില്ല. കാരണം സത്യം നമ്മെ പൊതിഞ്ഞ് സംരക്ഷിക്കും, അത് വിട്ടുമാറാതെ നമ്മളെ കാത്ത് പരിപാലിക്കും. എത്രമാത്രം സത്യവും സത്യസന്ധതയും ഒരു ആത്മീക പോരാളിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ നാളിൽ വലിയ വീറോടെ ആത്മീക പോരാട്ടത്തിനിറങ്ങിയ പലരും പരാജയപ്പെട്ടത് ജീവിതത്തിൽ കാപട്യം കയറി വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അവരുടെ ഉടുവസ്ത്രം ഉരിഞ്ഞു പോയതുകൊണ്ടാണ്. അവർ കള്ളത്തിൻ്റെ വക്താക്കളായി പോയതുകൊണ്ടാണ്. സത്യത്തിൽ വെള്ളം ചേർത്തതുകൊണ്ടാണ്. സത്യത്വം എന്ന അരക്കെട്ട് ദുർബലപ്പെട്ടു പോകാൻ കാരണം അതിൽ മായം കലർന്നതുകൊണ്ടാണ്. എന്നാൽ പ്രിയ ദൈവമക്കളെ, ഒരു വിശ്വാസി തളരാതിരിക്കണമെങ്കിൽ സത്യമെന്ന അരക്കെട്ട് കെട്ടുക തന്നെ വേണം. വചനം ആഴമായി പരിശോധിച്ചാൽ എന്താണ് സത്യം? യേശുമശിഹ അടിവരയിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഞാനാണ് സത്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നുവെന്ന്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ മശിഹ അരുളി ചെയ്യുമ്പോൾ അവിടെ വ്യക്തമായി പറഞ്ഞത് ഞാനാണ് സത്യം എന്നാണ്. യേശുക്രിസ്തുവാണ് സത്യം. യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാകയാൽ ദൈവമാണ് സത്യം. സത്യം കൊണ്ട് അരമുറുക്കി കെട്ടുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കർത്താവെന്ന സത്യത്തെ കൊണ്ട് അരകെട്ടുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കർത്താവിൽ നിന്ന് വ്യതിചലിക്കാത്തവരായി, കർത്താവെന്ന സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവരായി, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്നവരായി നാം മാറണം. അങ്ങനെ ഒരു സമർപ്പിത ജീവിതം നമുക്കുണ്ടെങ്കിൽ ആത്മീക പോരാട്ടത്തിൽ ഒരിക്കലും നാം വസ്ത്രം നഷ്ടപ്പെട്ടവരായി തീരുകയില്ല.
നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം വേണ്ടവണ്ണം അത് പൂർത്തീകരിപ്പാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പരിശ്രമം ചെയ്ത് സത്യമെന്ന ആ മനോഹരമായ കർത്താവിനെ കൊണ്ട് നമ്മൾ അരകെട്ടി അവനെ നമ്മുടെ അരക്കെട്ടിൻ്റെ സംരക്ഷകനാക്കി മാറ്റി നമ്മുടെ ആത്മീക പോരാട്ടത്തിൽ നമ്മുടെ വസ്ത്രം സംരക്ഷിപ്പാൻ കർത്താവിനെ നമ്മുടെ അരക്കച്ചയാക്കി നമുക്ക് മാറ്റാം. തുടർന്ന് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത് 15-ാമത്തെ വാക്യത്തിൽ നീതി എന്ന കവചം ധരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നീതി എന്ന കവചം നമുക്കറിയാം. ഒരു പടയാളി യുദ്ധത്തിനിറങ്ങുമ്പോൾ തൻ്റെ മാറ് മുഴുവൻ മൂടത്തക്കവണ്ണം ഒരു കവചം കൊണ്ട് മറയ്ക്കും. മിക്കവാറും അത് താമ്രം കൊണ്ട് ഓടുകൊണ്ട് ഉണ്ടാക്കപ്പെട്ടതായിരിക്കും. അതിനല്പം ബലമുണ്ട്. അതിനകത്തൊരു കല്ല്, അതിന് പുറത്തൊരു കല്ല് വന്നു കൊണ്ടാൽ, അതിലേക്ക് ഒരു അമ്പ് വന്ന് തറച്ചാൽ ഒരുപക്ഷേ ആ പടയാളിക്ക് അത് പ്രാണഹാനി വരുത്താതെ ഈ മാറുകവചം സംരക്ഷിക്കും. മാറ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരിടമാണ്. മാറുകവചത്തിന് ഉള്ളിലാണ് നമ്മുടെ മിടിക്കുന്ന ഹൃദയം ഇരിക്കുന്നത്. ഹൃദയം പിളർന്നു പോയാൽ പിന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതം അവിടെ അസ്തമിക്കുകയാണ്. അപ്പോൾ ഹൃദയത്തിന് സംരക്ഷണം നൽകുവാനാണ് ഈ കവചം ഉപയോഗിക്കുന്നത്. ശ്വാസകോശത്തിന് സംരക്ഷണം നൽകുവാനാണ് ഈ കവചം ഉപയോഗിക്കുന്നത്. നെഞ്ചുകൂടെ സംരക്ഷിക്കുവാനാണ് ഈ കവചം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആധുനികമായി ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള വസ്ത്രങ്ങളാണ് പടയാളികൾ ധരിക്കുന്നത്. വെടിയുണ്ടയേറ്റാലും ഒരു ചെറിയ ചതവല്ലാതെ ഉള്ളിലേക്ക് ആ വെടിയുണ്ട കയറിപ്പോകാത്തതുപോലെയുള്ള ബുള്ളറ്റ് പ്രൂഫ് ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ടാണ് സംഘട്ടനത്തിലൊക്കെ ഏർപ്പെടുന്ന, തീവ്രവാദികളോട് യുദ്ധം ചെയ്യുന്ന, എൻകൗണ്ടർ നടത്തുന്ന പോലീസുകാരും പട്ടാളക്കാരും മിലിറ്ററിക്കാരുമൊക്കെ യുദ്ധമുന്നണിയിൽ പോകുന്നത്. ഇതിൻ്റെ പഴയ രൂപമാണ് പ്രിയപ്പെട്ടവരെ മാർകവചം എന്ന് പറയുന്നത്. മുൻപോട്ട് യുദ്ധം ചെയ്തു പോകുന്നതുകൊണ്ട് പിന്നിൽ പലപ്പോഴും ആ സംരക്ഷണ കവചം ഉണ്ടാകാറില്ല. എന്നാൽ ഇപ്പോൾ ബുള്ളറ്റ് പ്രൂഫ് വന്നപ്പോൾ മുൻപിലും പിന്നിലും ഒരുപോലെ സംരക്ഷണം ലഭിക്കുകയാണ്. ഇവിടെ പറഞ്ഞു വച്ചത് അങ്ങനെ ഒരു കവചമുണ്ടായിരിക്കണം, അത് നീതി എന്ന കവചമായിരിക്കണം. ഒരു ആത്മീക പോരാളിയുടെ ജീവിതത്തിൽ ഈ സംരക്ഷണം നമുക്ക് കല്ലേറേൽക്കാതെ, നമുക്ക് അമ്പേൽക്കാതെ, നമുക്ക് വെടികൊള്ളാതെ, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ആയുധങ്ങൾ നമ്മുടെ നേരെ വന്നാലും അത് നമ്മുടെ ശരീരത്തെ അല്ല, നമ്മുടെ ജീവിതത്തെ ബാധിക്കാതെ ആ ആയുധം മുറിഞ്ഞു പോകേണ്ടതിന്, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ക്ഷയിച്ചു പോകേണ്ടതിന്, അത് നമ്മളെ തൊട്ടിട്ട് അപകടം പറ്റാതെ ഒഴിഞ്ഞു പോകേണ്ടതിന് നീതി നമ്മുടെ കവചമായി മാറണം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നീതി എത്ര പ്രാധാന്യമർഹിക്കുന്നതാണ്. നീതിമാനായ ദൈവം, നീതിയുടെ പൂർണ്ണതയായ ദൈവം, ആ ദൈവം നമ്മുടെ മാർഗകവചമായി മാറണം എന്ന് തന്നെയാണ് ഇവിടെ നമ്മൾ അർത്ഥമാക്കേണ്ടത്. ദൈവം നമ്മുടെ മാർഗകവചമായി മാറിയാൽ, ദൈവം നമ്മുടെ ബുള്ളറ്റ് പ്രൂഫായി മാറിയാൽ, ദൈവം നമുക്ക് സംരക്ഷണം നൽകിയാൽ പിന്നെ ഏതായുധമാണ് നമ്മളെ മുറിവേൽപ്പിക്കുക? പ്രിയപ്പെട്ട ദൈവമക്കളെ, നീതി എന്ന കവചം ധരിക്കണം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എത്രത്തോളം നീതിബോധമുണ്ടായിരിക്കണം, എത്രത്തോളം നീതിയോടെ ഒരു വിശ്വാസി കാര്യങ്ങൾ ചിട്ടപ്പെടുത്തണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം പരാജയപ്പെട്ടു പോകുന്നത് അനീതി ഇതിൽ കലർന്നു വരുന്നത് കൊണ്ടാണ്. നീതിക്ക് ചേരാത്തത് അനീതിയാണ്. അത് അല്പമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, നീതിക്ക് നേരെ കണ്ണടയ്ക്കുന്നവരായി നാം മാറിയിട്ടുണ്ടെങ്കിൽ, നീതി നിഷേധകരായി നാം തീർന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും യുദ്ധത്തിൽ നമുക്ക് മുറിവേൽക്കും. ഇന്ന് ആത്മീക യുദ്ധത്തിൽ മുറിവേറ്റവർ പലരും നീതിരഹിതമായ ജീവിതം നയിച്ചതുകൊണ്ട് തന്നെയാണ് മുറിവേറ്റത് എന്ന വലിയ യാഥാർത്ഥ്യമാണ് ഇവിടെ നമുക്ക് ബോധ്യപ്പെടേണ്ടത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുറിവേറ്റു എന്നുള്ളത് കൊണ്ട് നിരാശപ്പെടുകയൊന്നും വേണ്ട. ഇപ്പോൾ തന്നെ ആ നീതികേടിൻ്റെ കവചം ഉരിഞ്ഞു കളഞ്ഞിട്ട് നീതിയുടെ കവചം ധരിക്കാൻ തയ്യാറായാൽ, സത്യമായിട്ടും ആ മാർഗം തിരഞ്ഞെടുക്കാൻ തയ്യാറായാൽ, നീതിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കാൻ തയ്യാറായാൽ, നീതിമാനായ ദൈവത്തെ ഉയർത്തുവാൻ തയ്യാറായാൽ, ആ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് നീതി മാത്രം ചെയ്യുവാനിടയായാൽ നമ്മുടെ ജീവിതം സംരക്ഷിക്കപ്പെടും. വീണ്ടും പ്രിയപ്പെട്ടവരെ, പോരാട്ടത്തിനിറങ്ങുമ്പോൾ ഒരു ബൂട്ട് കാലുകളിൽ ഉണ്ടായിരിക്കണം. നിശ്ചയമായിട്ടും രണ്ട് കാലുകളിലും ബൂട്ട് ധരിച്ചിരിക്കണം. ചെരുപ്പ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, പട്ടാളക്കാർ കല്ലും മുള്ളും നിറഞ്ഞ കാട്ടുപാതകളിലൂടെ സഞ്ചരിക്കേണ്ടവരാണ്. അവരുടെ മുന്നിൽ വെട്ടിനിരത്തപ്പെട്ട റോഡുകളൊന്നുമില്ല. രാജപാതകളിലല്ല അവർ സഞ്ചരിക്കേണ്ടത്. കുന്നുകൾ കയറണം, മലകൾ കയറണം. അത് പലതും ചെങ്കുത്തായിരിക്കും. ചിലപ്പോഴവിടെ കൂർത്ത് മൂർത്ത കല്ലുകൾ വാളിനേക്കാൾ മൂർച്ചയിൽ നിൽക്കുന്നുണ്ടാകും. അത് കാലിലൊരു മുറിവേൽപ്പിച്ചാൽ സ്വാഭാവികമായും പിന്നെ പടയാളിക്ക് മുന്നേറാൻ പറ്റില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ കാലിലൊരു കുപ്പിച്ചില്ല് കയറിയാൽ, ഒരാണി കയറിയാൽ നമുക്ക് പിന്നെ യാത്ര സാധ്യമാകയില്ല. കാലിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. നമുക്ക് ഒരിക്കലും പിന്നെ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. ഒരു പടയാളിയെ സംബന്ധിച്ച് കാലിൽ മുറിവേറ്റാൽ പിന്നെ ശ്രദ്ധ മുഴുവൻ കാലിലേക്ക് പോകും. അതങ്ങനെ തന്നെയാണ്. അത് ഈ ശരീരത്തിൻ്റെ ഒരു പ്രതിഭാസമാണ്. കാൽവിരൽ കല്ലിൽ തട്ടിയാൽ, കാലിലെ വിരലല്ലേ കല്ലിൽ തട്ടിയത്, വിരൽ മുറിഞ്ഞെങ്കിൽ വിരലിന് വേദനിക്കും. അതിനിപ്പോൾ ഞാൻ എന്തിനാണ് ആശങ്കപ്പെടുന്നതെന്ന് പറഞ്ഞ് ആ വിരലിനെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകാൻ ആർക്കും കഴിയില്ല. കാൽവിരൽ കല്ലിൽ തട്ടി മുറിവ് പറ്റിയാൽ ഈ ശരീരത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും കണ്ണും കാതും മനസ്സും ചിന്തയും എല്ലാം ആ വിരലിലേക്ക് ചെല്ലും. പിന്നെ മുന്നിലുള്ളതൊന്നും കാണുകയില്ല.
സാഹചര്യങ്ങൾ പോലും മറന്നുപോകും. ശ്രദ്ധ മുഴുവനും ഈ മുറിവേറ്റ കാലിലേക്കായിരിക്കും. ഉറപ്പല്ലേ പ്രിയപ്പെട്ടവരെ? ആ ക്ഷണം മതി ശത്രുവിനെ നമ്മുടെ പ്രാണനെടുക്കാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് കാലിൽ ചെരുപ്പുണ്ടായിരിക്കണം, ബൂട്ടുകളുണ്ടായിരിക്കണം, കാലുകളെ സംരക്ഷിക്കണം. ഈ കാലുകളെ സംരക്ഷിക്കാനുള്ള ചെരുപ്പിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് സുവിശേഷം അറിയിക്കാനുള്ള ഒരുക്കമായിരിക്കണം ചെരുപ്പ് എന്നുള്ളതാണ്. സുവിശേഷം അറിയിക്കാനുള്ള ഒരുക്കം. ആമേൻ. സുവിശേഷം കർത്താവാണ്. ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് തിരുവചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അവിടെയും നമ്മുടെ പാദരക്ഷകൾ കർത്താവ് തന്നെയാകണം, സുവിശേഷമാകണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സുവിശേഷം അറിയിക്കാനുള്ള ആർജവത്വം കൈവരിക്കണം. നിരന്തരം കർത്താവിനെ പ്രഘോഷിക്കുവാനുള്ള തീരുമാനം നമ്മിലുണ്ടാകണം. അങ്ങനെയുള്ളവരുടെ കാലുകൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ് പറഞ്ഞു വച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം അപ്രകാരം ഒരു സന്നദ്ധത നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്താൽ, കർത്താവിൻ്റെ സുവിശേഷത്തെ നമ്മുടെ കാലുകൾക്ക് സംരക്ഷണമാക്കി മാറ്റിയാൽ, യുദ്ധമുന്നണിയിൽ പോരാടുമ്പോൾ കാലുകൾക്ക് മുറിവേൽക്കാതിരിക്കാൻ കർത്താവ് നമുക്ക് സഹായമായി സംരക്ഷണമായി തീരും എന്നല്ലോ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്യമെന്ന കർത്താവ്, നീതി എന്ന കർത്താവ്, വചനമെന്ന കർത്താവ് നമുക്ക് നമ്മുടെ യുദ്ധത്തിൽ സംരക്ഷണമായി സംരക്ഷകനായി മാറുകയാണ്. നാലാമത് പറഞ്ഞത് ഒരു പരിച കയ്യിലുണ്ടായിരിക്കണം. ഇപ്രകാരമൊക്കെ നമ്മൾ ഒരുങ്ങിയെങ്കിലും ഇനി എതിരാളി അയക്കുന്ന അമ്പും എതിരാളി എറിയുന്ന കല്ലുമൊക്കെ നമ്മുടെ മുഖത്ത് തട്ടാതിരിക്കാൻ, നമ്മുടെ ശരീരത്തിൽ മുറിവേൽപ്പിക്കാതിരിക്കാൻ, പടച്ചട്ട കൊണ്ട് മറച്ചിട്ടില്ലാത്ത ഇടങ്ങളിൽ അത് ഏറ്റിട്ട് നമുക്ക് ഒരു മുറിവ് പറ്റാതിരിക്കാൻ ഈ ഷീൽഡ് കൊണ്ട് നാം നമ്മെ തന്നെ മറയ്ക്കണം. പണ്ട് നമ്മുടെ കേരളത്തിലെ പോലീസുകാർ അതുപോലെ MSPക്കാരൊക്കെ ലാത്തി ചാർജിനിറങ്ങുമ്പോൾ ചൂരൽ കൊണ്ടുള്ള ഷീൽഡ് കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ ലാത്തി ചാർജ് ചെയ്യുന്നതാണ് പണ്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോഴെല്ലാം ഫൈബർ കൊണ്ടുള്ളതായ ഷീൽഡുകളാണ് അവർ പിടിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനുള്ളിലൂടെ അവർക്ക് കാണുകയും ചെയ്യാം, അറ്റാക്ക് ചെയ്യുകയും ചെയ്യാം. തിരിച്ചൊരു കല്ലേറോ മറ്റോ വന്നാലും ഈ ഷീൽഡ് കൊണ്ട് അവർ തടയും. അവരുടെ ശരീരം മുഴുവൻ മറയ്ക്കുന്നതാണ് ഈ ഷീൽഡ്. നമുക്കറിയാം, മുറിവേൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഷീൽഡ് കയ്യിൽ പിടിക്കുന്നത്. ഇപ്പോഴത്തെ ഷീൽഡൊക്കെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് പോലീസുകാർക്കും പട്ടാളക്കാർക്കുമൊക്കെ ഒത്തിരി കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ട്. എന്നാൽ ആ ഷീൽഡ് കയ്യിലുണ്ടെങ്കിലേ യുദ്ധമുന്നണിയിൽ മുറിവും ചതവും പറ്റാതെ സ്വയം സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ അപ്രകാരം ഒരു ഷീൽഡിനെ കുറിച്ച് പറഞ്ഞത് വിശ്വാസമെന്ന പരിച കയ്യിലെടുക്കണം എന്നാണ്. ഒരു വിശ്വാസിയുടെ ആത്മീക പോരാട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അത്രേ വിശ്വാസമെന്ന പരിച. എന്തൊക്കെ വന്നാലും എൻ്റെ കർത്താവ് എന്നെ കരുതുമെന്ന വിശ്വാസം, അവൻ എൻ്റെ കൂടെ ഇരിക്കുമെന്ന വിശ്വാസം, അവനെന്നെ വീണ്ടെടുക്കുമെന്ന വിശ്വാസം, അവനെന്നെ പൊതിഞ്ഞു പിടിക്കുമെന്ന വിശ്വാസം, അവനെൻ്റെ മുറിവ് കെട്ടുമെന്ന വിശ്വാസം, അവനെന്നെ ആശ്വസിപ്പിക്കുമെന്ന വിശ്വാസം, അവനെന്നെ തനിച്ചാക്കുകയില്ല എന്ന വിശ്വാസം, അവൻ തന്നോടെന്നെ ചേർത്ത് നിർത്തും എന്ന വിശ്വാസം. ഈ കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസം അതൊരു വിശ്വാസിക്കുണ്ടെങ്കിൽ, അതൊരു പോരാളിക്കുണ്ടെങ്കിൽ, ആത്മീക പോരാട്ടത്തിൽ ആ പോരാളി എത്ര യുദ്ധം നേരിടേണ്ടി വന്നാലും തളർന്ന് വീണു പോകുകയില്ല. കാരണം അവരുടെ നേരെ വരുന്ന ഏത് കൂരമ്പുകളും വിശ്വാസം കൊണ്ടവർ നേരിടും. അത് അവരുടെ വിശ്വാസത്തിൽ തട്ടി തകർന്നു പോകും. കഴിഞ്ഞകാല ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയുള്ള പോരാട്ടങ്ങളുടെ മധ്യത്തിൽ കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ട് അതിമാരകമെന്നൊക്കെ തോന്നിയ ചില അറ്റാക്കുകളെ, ചില ആയുധങ്ങളെ നിർജീവമാക്കിക്കളഞ്ഞ വിശ്വാസ വീരന്മാരുടെ ചരിത്രം പറയാനുണ്ട് ക്രൈസ്തവ സഭയ്ക്ക്. ദൈവമക്കളെ, അപ്രകാരമുള്ള വിശ്വാസത്തിൻ്റെ വീറും വീര്യതയുമാണ് അവരുടെ നിത്യജീവനിൽ അവരെ പ്രവേശിപ്പിച്ചത്. ഓർക്കുക, കല്ലെറിയാൻ വന്നവരുടെ മുമ്പിൽ ഓടി രക്ഷപ്പെടാനല്ല സ്തെഫാനോസ് എന്ന വിശുദ്ധൻ ഭാഗ്യവാൻ ശ്രമിച്ചത്. തൻ്റെ വിശ്വാസ തീക്ഷ്ണത കൊണ്ട് ആ കല്ലേറ് കൊള്ളുവാനാണ് അദ്ദേഹം തയ്യാറായത്. ശരീരത്തിന് മുറിവേറ്റെങ്കിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിന് മുറിവേറ്റില്ല. ശരീരം ഛിന്ന ഭിന്നമായെങ്കിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസ ജീവിതം ഛിന്ന ഭിന്നമായില്ല. അദ്ദേഹത്തിൻ്റെ രക്തമൂർന്ന് അദ്ദേഹം രക്തസാക്ഷിയായെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതം കർത്തൃസന്നിധിയിൽ സുരക്ഷിതമായി. വിശ്വാസമെന്ന പരിച. പ്രിയപ്പെട്ട ദൈവമക്കളെ, തീച്ചൂളയിലെറിയുവാൻ 3 ബാലകന്മാരെ കൊണ്ടുപോയപ്പോൾ കൊച്ചു മക്കളാ, അവർക്ക് ഒരു പതർച്ചയും ഉണ്ടായില്ല. അത്ര തീക്ഷ്ണമായിരുന്നു അവർ കയ്യിലെടുത്തിരുന്ന വിശ്വാസമെന്ന പരിച. ആ ഷീൽഡ് അവരെ മറയ്ക്കുമെന്നവർക്ക് നല്ല ഉറപ്പായിരുന്നു. ആ കുഞ്ഞുങ്ങൾ രാജാവിനോട് പറയുന്നുണ്ട്, രാജാവേ, അവിടുന്ന് ഞങ്ങളെ തീച്ചൂളയിലെറിഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഞങ്ങളെ ആ തീച്ചൂളയിൽ നിന്ന് രക്ഷിക്കും. ഇനി അഥവാ ദൈവം ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ ആ ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, വിശ്വാസമെന്ന പരിച ഇത് തന്നെയാണ് അവരുടെ സഖിയായിരുന്ന ദാനിയേലിൻ്റെ ജീവിതത്തിൽ പിന്നീട് കാണുന്നത്. സിംഹക്കുഴിയിൽ എറിയുമെന്ന് പറഞ്ഞപ്പോൾ ദാനിയേൽ വിശ്വാസമെന്ന പരിച മുറുകെ പിടിച്ചു. എന്നിട്ട് ദാനിയേൽ പറഞ്ഞു, സിംഹങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കാൻ ഞാൻ വിശ്വസിക്കുന്ന ദൈവം മതിയായവനാണ്. അതാണ് വിശ്വാസമെന്ന പരിചയായി അവൻ കയ്യിലെടുത്തത്. അതങ്ങനെ തന്നെ സംഭവിച്ചു. ഒരു രാത്രി മുഴുവൻ സിംഹക്കൂട്ടിൽ കഴിച്ചു കൂട്ടിയിട്ട് ദാനിയേലിനെ എന്തെങ്കിലും ചെയ്യുവാൻ സിംഹങ്ങൾ തയ്യാറായില്ല. കാരണം വിശ്വാസമെന്ന പരിച അവന് സംരക്ഷണം ഏകിക്കൊണ്ടിരുന്നു. ഇങ്ങനെ പറഞ്ഞു പോയാൽ എത്രയെത്ര വിശ്വാസ വീരന്മാരാണ് വിശ്വാസമെന്ന പരിച കൊണ്ട് മറയ്ക്കപ്പെട്ടിട്ടുള്ളത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഈ വിശ്വാസമെന്ന പരിച കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ മറയ്ക്കണം. എന്തു വന്നാലും എന്നെ കരുതുന്ന ഒരു കർത്താവുണ്ട് എന്ന ഒരു വിശ്വാസം, അത് ദൈവമക്കൾ കൈവിടരുത്. ഈ ലോകത്ത് സംഭവിക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. ആത്മീക പോരാട്ടത്തിൽ എന്നെ എത്ര ക്ഷയിപ്പിക്കുവാൻ, എന്നെ എത്ര തളർത്തിക്കളയുവാൻ, ഏതെല്ലാം മേഖലകളിൽ നിന്ന് എത്ര വലിയ അറ്റാക്കുകൾ ഉണ്ടായാലും അതിനെയെല്ലാം ഞാൻ നേരിടുക വിശ്വാസമെന്ന പരിച കയ്യിലെടുത്തുകൊണ്ടാണ്. അതെൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം എന്നെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കേണ്ട, നടക്കില്ല. എന്നെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കേണ്ട, നടക്കില്ല. എന്നെ ശക്തി ചോർത്തിക്കളയാൻ ശ്രമിക്കേണ്ട, നടക്കില്ല. എന്നെ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കേണ്ട, നടക്കില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസം എൻ്റെ പരിചയമാണ്. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത് ഒരു പോരാളി കരുതേണ്ടത് ഒരു ഹെൽമെറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. 17-ാമത്തെ വാക്യത്തിലത് പറയുന്നുണ്ട്. ഒരു ഹെൽമെറ്റ് ഉണ്ടായിരിക്കണം. തലയെ സംരക്ഷിക്കുക. ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ തല. അവിടെയാണല്ലോ നമ്മുടെ ശരീരത്തിൻ്റെ കമ്പ്യൂട്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നാണല്ലോ സകല സിഗ്നലുകളും സ്വീകരിക്കപ്പെടുന്നതും അതുപോലെ തന്നെ അയക്കപ്പെടുന്നതും. ശരിക്കും നമ്മുടെ കൺട്രോൾ സിസ്റ്റം അവിടെയാണല്ലോ ദൈവം ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഈ തല സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തല സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടിടത്താണ് മല പോലെ നിന്ന ഗോലിയാത്ത് എലി പോലെ വിറച്ച് താഴെ വീണത്. ദാവീദ് എന്ന പോരാളി തൻ്റെ 12-ാമത്തെ വയസ്സിൽ ആട്ടിടയ ചെറുക്കൻ തൻ്റെ ശത്രുവിനെ അടിമുടി തൻ്റെ കണ്ണുകൊണ്ട് ഉഴിഞ്ഞു നോക്കി. അവൻ കണ്ടു, ശിരസ് മുതൽ പാദം വരെ അവൻ താമ്രം കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ കാലുകൾ തെങ്ങും തടി പോലെ നിൽക്കുകയാണ്. അവൻ്റെ കൈകൾ വലിയ മരത്തടികൾ പോലെ നിൽക്കുകയാണ്. അവൻ്റെ കയ്യിലെ കുന്തം വലിയൊരു തൂണ് പോലെ നിൽക്കുകയാണ്. അവനെ അറ്റാക്ക് ചെയ്യാൻ അവൻ്റെ മുട്ടോളം പൊക്കമില്ലാത്ത താൻ എങ്ങനെയാണ് ശക്തനാകുന്നത്? എന്നാൽ ആ പോരാളിയുടെ കണ്ണ് എതിരാളിയെ അടിമുടി ഒഴിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ തിരുനെറ്റിയിൽ ഒരു മറവിടവുമില്ലെന്ന് ദാവീദ് കണ്ടു. പ്രിയപ്പെട്ടവരെ, ക്ഷണനേരം മതിയായിരുന്നു ദാവീദ് എന്ന പോരാളിക്ക്. ആ ക്ഷണനേരം കൊണ്ടവൻ കറക്കിയ കവണയിൽ നിന്ന് കൈവിട്ടപ്പോൾ പീരങ്കിയുണ്ട പോലെ പാഞ്ഞു ചെന്ന കല്ല് അവൻ്റെ തിരുനെറ്റിയിലാണ് പതിഞ്ഞു കയറിയത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവൻ്റെ തല തകർന്നു പോയി. അവൻ്റെ കമ്പ്യൂട്ടർ സിസ്റ്റം ഓഫായി പോയി, ഷട്ട് ഡൗൺ ആയിപ്പോയി. പ്രിയപ്പെട്ടവരെ, അവൻ കമിഴ്ന്നടിച്ച് വീണു. നോക്കണം, തല പോയാൽ പിന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു നിലനിൽപ്പുമില്ല. നമ്മുടെ ശിരസ് സംരക്ഷിക്കപ്പെടണം. അതിനൊരു ഹെൽമറ്റ് ആവശ്യമാണ്. ഇവിടെ വചനം പഠിപ്പിക്കുന്ന ഹെൽമറ്റ് എന്ന് പറയുന്നത് രക്ഷയാണ്. കർത്താവ് ക്രൂശിലെ പരമയാഗത്താൽ നമുക്ക് നേടിത്തന്ന രക്ഷ, തൻ്റെ രക്തച്ചൊരിച്ചിലാൽ നേടിത്തന്ന രക്ഷ, തൻ്റെ പ്രാണൻ വെച്ച് നേടിത്തന്ന രക്ഷ. എൻ്റെ രക്ഷിതാവിനെ ഞാൻ എൻ്റെ ശിരസിൽ സ്വീകരിച്ച് എൻ്റെ ഹെൽമറ്റാക്കി മാറ്റണം. അപ്പോൾ കർത്താവ് തന്നെ എൻ്റെ തലയ്ക്ക് സംരക്ഷകനാകണം. രക്ഷ എൻ്റെ ഹെൽമറ്റായി മാറണം. അങ്ങനെ വന്നാൽ ഈ യുദ്ധത്തിൽ ഞാൻ തളരുകയില്ല, ഞാൻ പതറുകയില്ല, ഞാൻ തോൽവി അടയുകയില്ല എന്ന് പലരും കർത്താവിനെ രക്ഷിതാവായി ശിരസേറ്റാത്തത് കൊണ്ട്, കർത്താവ് ഒരുക്കിയ രക്ഷയുടെ വലിപ്പം ശിരസേറ്റാത്തത് കൊണ്ട്, ഒരുപക്ഷെ ക്രൂശിലെ യാഗത്തിൻ്റെ വില ശിരസേറ്റാത്തത് കൊണ്ടാണ് അവരുടെ ശിരസ് ഛേദിക്കപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ ക്ഷതമേറ്റ് ചതഞ്ഞരഞ്ഞു പോകുന്നത്. അവർക്ക് ആത്മീക പോരാട്ടത്തിൽ തല നഷ്ടപ്പെട്ടവരായി അവർ മാറുന്നത്. ദൈവമക്കളെ, ഇപ്രകാരം ഒരു പരാജയം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ നമുക്ക് രക്ഷയെ നമ്മുടെ ഹെൽമറ്റായി സ്വീകരിക്കാം. കർത്താവ് തന്നെ നമ്മുടെ ശിരസിന് സംരക്ഷകനാകട്ടെ. ഒടുവിൽ ആറാമത് റോമൻ പടയാളിയുടെ ആയുധശേഖരത്തിൽ ഇത്രയുമൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയായിരുന്നു ഈ 5 കൂട്ടം കാര്യങ്ങൾ. ഇനി അറ്റാക്ക് ചെയ്യാനുള്ള ഒരായുധം കയ്യിൽ വേണം. അതില്ലാതെ യുദ്ധത്തിൽ മുന്നേറാൻ കഴിയില്ല. ആ ആക്രമിക്കാനുള്ള ആയുധമായി, അറ്റാക്ക് ചെയ്യാനുള്ള ആയുധമായി ചേർത്ത് വച്ചിരിക്കുന്നത് വാളാണ്. വാള് കയ്യിലേന്തിക്കൊണ്ടാണ് പടയാളി മുന്നേറുന്നത്. തൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് ശത്രുവിനെ തോൽപ്പിക്കുകയാണ്. ആത്മീക പോരാട്ടത്തിലും ഒരു വാൾ വിശ്വാസിയുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ആ വാൾ ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനമെന്ന വാൾ കയ്യിലുള്ള ഒരു വിശ്വാസിക്ക് എത്ര ശക്തമായ യുദ്ധത്തെയും ആ വാൾ കൊണ്ട് നേരിട്ട് ശത്രുവിനെ അരിഞ്ഞു വീഴ്ത്താൻ കഴിയും. യേശുക്രിസ്തു അത് വ്യക്തമായി ചെയ്ത് മാതൃക കാണിച്ചിട്ടുണ്ട്. പരീക്ഷകൻ അടുത്തു വന്ന് കർത്താവിനെ പരീക്ഷിച്ച രംഗം മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 4-ാം അധ്യായത്തിലും ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 4-ാം അധ്യായത്തിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ. പരീക്ഷകൻ അടുത്തു വന്ന് 3 വട്ടം കർത്താവിനെ പരീക്ഷിച്ചു. അപ്പോഴെല്ലാം കർത്താവ് എടുത്ത് പ്രയോഗിച്ചത് ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനമെന്ന വാൾ കൊണ്ട് വെട്ടിയപ്പോൾ ആഴത്തിൽ മുറിവേറ്റവനായി, ആയുധം നഷ്ടപ്പെട്ടവനായി സാത്താൻ കർത്താവിനെ വിട്ടുപോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ദൈവമക്കളെ, വിശ്വാസ പോരാട്ടത്തിൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വചനമുണ്ടായിരിക്കണം. പലരും വചനം കൈകളിൽ വഹിക്കുന്നവരാണ്, നല്ലതാണ്. എന്നാൽ അത് ഹൃദയത്തിലാണ് വഹിക്കേണ്ടത്. കയ്യിൽ വചനം വഹിക്കുന്നതോടൊപ്പം അത് ഹൃദയത്തിലും വഹിച്ചിട്ടില്ലെങ്കിൽ കയ്യിൽ വഹിക്കുന്ന വചനം പലപ്പോഴും നമുക്ക് പ്രയോജനപ്പെട്ടു എന്ന് വരില്ല.
വചനം ചുമക്കുക എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിൽ വഹിക്കുക എന്നുള്ളതാണ്, ശിരസിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടത് ആഴത്തിൽ വായിക്കണം, അത് നന്നായിട്ട് ഗ്രഹിക്കണം, അതിൻ്റെ ശക്തി ബോധ്യപ്പെടണം, അത് അവസരോചിതമായി പ്രയോഗിക്കുവാൻ പരിശീലിക്കണം. അങ്ങനെ ദൈവവചനമെന്ന വാൾ കൊണ്ട് ശത്രുവാകുന്ന സാത്താനെ അരിഞ്ഞ് വീഴ്ത്തി ആത്മീക പോരാട്ടത്തിൽ മുന്നേറണം ദൈവമക്കൾ. അങ്ങനെ വരുമ്പോഴാണ് ആത്മീക ജീവിതം വിജയമായി തീരുന്നത്. ദൈവവചനം വളരെ വ്യക്തമായി ഇന്ന് നമ്മളോട് പറഞ്ഞു എങ്ങനെയാണ് യുദ്ധത്തിന് തയ്യാറാകേണ്ടത് എന്ന്. അപ്പോൾ അര മുറുക്കി കെട്ടണം, അത് സത്യം കൊണ്ടായിരിക്കണം, അത് കർത്താവാണ്. വീണ്ടും നീതി എന്ന കവചം ധരിക്കണം, നീതി നമ്മുടെ കർത്താവാണ്, അവൻ നമ്മുടെ മാർഗവചമായി മാറണം. 3, സുവിശേഷത്തിനുള്ള ഒരുക്കം നമ്മുടെ കാലിന് ബൂട്ടുകളായി മാറണം. സുവിശേഷം കർത്താവാണ്, അവൻ നമ്മുടെ കാലിൻ്റെ സംരക്ഷകനാകണം. 4, വിശ്വാസമെന്ന പരിച എടുക്കണം. നമുക്ക് ഒരു ഷീൽഡ് ആവശ്യമുണ്ട്, അത് കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസമാണ്, കർത്താവിലുള്ള ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, 5, രക്ഷയെന്ന ശിരസ്ത്രം നമ്മുടെ ശിരസിനെ സംരക്ഷിക്കണം. നമുക്കൊരു ഹെൽമെറ്റ് ഉണ്ടാകണം, അത് കർത്താവ് ക്രൂശിൽ സാധിപ്പിച്ച രക്ഷയാണ്, അത് ശിരസേറ്റണം. ഒടുവിൽ ദൈവവചനമെന്ന വാളെടുത്തുകൊണ്ട് യുദ്ധത്തിനിറങ്ങണം. ഇങ്ങനെ ഇറങ്ങിയാൽ തോൽക്കില്ല നിശ്ചയം. അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, എന്നേ ദിവസം ഞങ്ങളെ സന്ദർശിച്ച് കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശങ്ങൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ആത്മീക പോരാട്ടത്തിൽ എങ്ങനെയാണ് യുദ്ധസന്നദ്ധരാകേണ്ടതെന്ന് ദൈവമേ അവിടുന്ന് ഇന്ന് ഞങ്ങളെ വ്യക്തമായി പഠിപ്പിച്ചല്ലോ. കാര്യകാരണ സഹിതം അത് ഞങ്ങളോട് പറഞ്ഞല്ലോ. ഈ കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ, അത് യാഥാർത്ഥ്യമാക്കുവാൻ, അങ്ങനെ ആത്മീക പോരാട്ടത്തിൽ തീക്ഷ്ണതയുള്ളവരായി മുന്നേറുവാൻ, ഉന്നത വിജയങ്ങൾ കൊയ്തെടുക്കുവാൻ, ഞങ്ങളുടെ പടനായകനായ കർത്താവിനോട് കൂടി ഉല്ലസിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണം നാഥ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു ദൈവമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo Arabo Tebaduhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.